Reporter Jamaat-e Islami പരിപാടിയിൽ പങ്കെടുത്ത CPIM MLA Daleema. Kerala അമീർ പി മുജീബ് റഹ്മാൻ ഉദ്ഘാടകനായ പരിപാടിയിലാണ് MLA പങ്കെടുത്തത്. ആലപ്പുഴ വടുതലയിൽ ഈ മാസം 11-നായിരുന്നു പരിപാടി. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ CPM നേതൃത്വം രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നതിനിടയിലാണ് ദലീമ പരിപാടിയിൽ പങ്കെടുത്തത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആലപ്പുഴയിൽ ഈ മാസം 11-ന് നടന്ന പരിപാടിയാണ്. അവിടെ ഗാനവും ആലപിക്കുന്നുണ്ട് ദലീമ. റഹീസ് റഷീദാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. റഹീസ്, ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ വിമർശനം CPM തുടരുന്നതിനിടയിൽ, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനെതിരെ വലിയ രാഷ്ട്രീയ ആയുധമാക്കുന്നതിനിടയിലാണ് ഇപ്പോൾ CPM-ന്റെ MLA തന്നെ പരിപാടിയിൽ പങ്കെടുത്തത്. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് പി മുജീബ് റഹ്മാൻ കേരള അമീറാണ് ഉദ്ഘാടകനായി വരുന്നത്. ഇതൊരു രാഷ്ട്രീയം മനസ്സിലാക്കാതെ ദലീമ പങ്കെടുത്തു എന്നത് വേണമോ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ? ഏതായാലും CPM-ന്റെ ഒരു MLA ജമാഅത്തെ വേദിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
വിനിത, രാഷ്ട്രീയം മനസ്സിലാക്കാതെ അതല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയാണ് എന്ന് മനസ്സിലാക്കാതെ അരൂർ MLA Daleema ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരു സാധ്യതയുമില്ല. കൃത്യമായി തന്നെ ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പരിപാടിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കും അതിൽ പങ്കെടുത്തിട്ടുണ്ടാകുക. സ്വാഭാവികമായും കനിവ് സെന്ററിന്റെ ഉദ്ഘാടനമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് കനിവ്. അതിന്റെ ഉദ്ഘാടനത്തിന് അത് പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമി നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനമാണ്. അതിന്റെ ഉദ്ഘാടനത്തിന് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ പി മുജീബ് റഹ്മാൻ തന്നെയാണ് പങ്കെടുത്തത്. അങ്ങനെ ഒരു പരിപാടി കൃത്യമായും ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പങ്കെടുക്കുന്ന പരിപാടി ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയാണ് എന്ന് ഉറപ്പായും ദലീമയ്ക്ക് അറിഞ്ഞിട്ടുണ്ടാകും. വടുതലയിലാണ് ഈ പരിപാടി നടന്നത്. ഇതിനകത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയെ രാഷ്ട്രീയമായി തുറന്നു കാണിക്കാനുള്ള തീരുമാനം CPM എടുത്ത് മുന്നോട്ട് പോകുന്ന സമയത്താണ് ഇത്തരമൊരു പരിപാടി. ഞായറാഴ്ച 11-ാം തീയതി ഞായറാഴ്ചയായിരുന്നു ഈ പരിപാടി നടന്നത്. ആ സമയങ്ങളിലെല്ലാം സംസ്ഥാന സെക്രട്ടറി MV Govindan മുതൽ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും ജനപ്രതിനിധികളായ ആളുകളും കിട്ടുന്ന അവസരത്തിലെല്ലാം ജമാഅത്തെ ഇസ്ലാമി വർഗീയ സംഘടനയാണ് എന്ന മതരാഷ്ട്രവാദത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് CPIM ഒരു MLA അവരുടെ പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിക്കുകയും അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി അവരൊരു പിന്നണി ഗായിക കൂടിയാണ്, അതുകൊണ്ട് പാട്ടുപാടുക കൂടി ചെയ്തതിന് ശേഷമാണ് ആ വേദി വിട്ട് ദലീമ പുറത്തേക്ക് പോയത്. വിനീത,
റഹീസ്, നമുക്കറിയാവുന്ന പോലെ കേരള അമീർ പി മുജീബ് റഹ്മാൻ പങ്കെടുക്കുന്ന പരിപാടി എന്ന് പറയുമ്പോൾ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം തന്നെ മുന്നോട്ട് വെക്കുന്ന അത്തരം കാര്യങ്ങളൊക്കെ പ്രസംഗിക്കുന്ന ഒരു വേദി കൂടിയായിരിക്കും. കനിവ് അവരുടെ ചാരിറ്റബിൾ അതായത് അത്തരത്തിലുള്ള ചാരിറ്റിയൊക്കെ നടത്തുന്ന അവരുടെ വിഭാഗം കൂടിയാണ്. അപ്പോൾ ദലീമ ഒരുപക്ഷെ പാർട്ടി അറിവോടെയല്ല, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തെ ഒന്നും അറിയിച്ചിട്ടായിരിക്കില്ല പരിപാടിക്ക് പോയിരിക്കുക എന്ന് ഉറപ്പാണ്. പക്ഷേ അതിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കണം ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ രാഷ്ട്രീയം അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ അതും ഈ തെരഞ്ഞെടുപ്പ് തൊട്ടു മുമ്പുള്ള കാലഘട്ടമാണ് എന്നുകൂടി ഓർക്കണം. ദലീമ പാട്ടും പാടിയാണ് മടങ്ങിയത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുകയും ചെയ്യാം. ഇതിൽ ഏതെങ്കിലും തരത്തിൽ ദലീമയുടെ ഒരു പ്രതികരണത്തിന് ശ്രമിച്ചിരുന്നോ? നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫോൺ എടുക്കുന്നില്ല. ഈ ഘട്ടത്തിൽ എന്താണ് ദലീമയ്ക്ക് പറയാനുള്ളത് എന്നുകൂടി അറിയേണ്ടതുണ്ട് റഹീസ്.
ആ വിനീത, ഉറപ്പായും പാർട്ടി നേതൃത്വത്തോട് സമ്മതം ചോദിച്ചിട്ട് ഈ പരിപാടിയിൽ പോയി പങ്കെടുത്തതായിരിക്കില്ല ദലീമ എന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും ഒരു ജനപ്രതിനിധി എന്ന നിലയിലായിരിക്കും അവരെ ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടാവുക. സ്വാഭാവികമായും അങ്ങനെയായിരിക്കും അവരതിൽ പങ്കെടുത്തതും അതുകൊണ്ടായിരിക്കാം. പക്ഷെ അതിനകത്ത് രാഷ്ട്രീയമുണ്ട്. കാരണം പാർട്ടിയുടെ ഏറ്റവും മുകൾ തട്ടിൽ മുതൽ ഏറ്റവും കീഴ്ഘടകമായ ബ്രാഞ്ച് വരെയുള്ള സംവിധാനങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടാകണം. അവരെ പൊളിച്ച് പുറത്തേക്ക് കൊണ്ടുവരണം. അവർ വർഗീയത പറയുന്ന സംഘടനയാണ്, മതരാഷ്ട്രവാദം ആരോപിക്കുന്ന, മതരാഷ്ട്രവാദം വേണമെന്ന് ആഗ്രഹിക്കുന്ന സംഘടനയാണ്. അവർ പല തവണയും എടുത്തിരിക്കുന്ന നിലപാട് അതിനൊപ്പം ചേർന്നതാണ് എന്ന് കൃത്യമായി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ എവിടെയൊക്കെ പ്രസംഗിക്കാൻ അവസരമുണ്ടോ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പ്രതികരണം നൽകുന്നുണ്ടോ ആ സമയത്തൊക്കെ കൃത്യമായി അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം. ഇത് കുറേ നാൾ മുമ്പ് നടന്ന പരിപാടിയൊന്നുമല്ല, ഈ മാസം 11-ാം തീയതി നടന്ന ഞായറാഴ്ച നടന്ന ഒരു പരിപാടിയാണ്. സ്വാഭാവികമായും ജമാഅത്തെ ഇസ്ലാമിയെ തുറന്നെതിർക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾ പലതരത്തിൽ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ jamaat islami ബന്ധത്തെ UDF protect ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് CPIM ഒരു MLA ഇപ്പോൾ വി അബ്ദുറഹ്മാൻ പങ്കെടുത്തത് നമ്മൾ കണ്ടതാണ്. വേണമെങ്കിൽ അദ്ദേഹം ഇപ്പോൾ പാർട്ടി അംഗമാണെങ്കിലും അവിടുത്തെ ആ താനൂർ എന്ന പ്രദേശത്തെ സാമുദായിക ഘടന നോക്കി പറയാം, അതല്ലെങ്കിൽ അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് എല്ലാവരുടെയും വോട്ട് നേടി പൊതുസ്വതന്ത്രൻ എന്ന നിലയിൽ വിജയിച്ച ആളെന്നൊക്കെ ഒരു ന്യായീകരണത്തിന് വേണമെങ്കിൽ പറയാം. പക്ഷെ ദലീമയുടെ കാര്യത്തിൽ അങ്ങനെ പോലുമല്ല. പാർട്ടി അംഗമാണ്, പാർട്ടിയുടെ MLA ആണ്. അങ്ങനെ ഒരാൾ പാർട്ടി രാവും പകലും എന്നില്ലാതെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വിമർശനം നയിക്കുന്ന ഒരു സംഘടനയുടെ പരിപാടി, ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിലെ ഒന്നാമത്തെ പദവിയിലിരിക്കുന്ന കേരള അമീർ പി മുജീബ് റഹ്മാൻ കൂടിയാണ്. സ്വാഭാവികമായും ഒരാളെ പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ അതിൻ്റെ നോട്ടീസ് കൊടുത്തിട്ടുണ്ടാകാം, ആരാണ് ഉദ്ഘാടകൻ എന്ന് ചോദിച്ചിട്ടുണ്ടാകാം, ആരാണ് മുഖ്യാതിഥി എന്ന് ചോദിച്ചിട്ടുണ്ടാകാം. എന്നിട്ടായിരിക്കാം സ്വാഭാവികമായും MLA-മാരടക്കമുള്ള ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കുക. ഉറപ്പായും ജമാഅത്തെ ഇസ്ലാമി അമീർ തന്നെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്ന് സംഘാടകർ പറഞ്ഞിട്ടുമുണ്ടാകാം. എന്നിട്ടും ആ പരിപാടിയിൽ പാർട്ടി എതിർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പങ്കെടുത്തതിലാണ് രാഷ്ട്രീയ കൗതുകമുള്ളത്. എന്തുകൊണ്ടാണ് പങ്കെടുത്തത്, അതിലെന്താണ് ദലീമയ്ക്ക് പറയാനുള്ളത് എന്നത് നമുക്ക് ചോദിക്കുകയും ചെയ്യാം.
ശരി,
വിനിത.
ശരി റഹീസ്, ഏതായാലും ഈ ഘട്ടത്തിൽ ദലീമ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ, അത് റഹീസ് പറഞ്ഞതുപോലെ മുൻപൊന്നുമല്ല, പഴയ ദൃശ്യങ്ങളല്ല, ഈ മാസം 11-ന് നടന്ന പരിപാടിയിലാണ് പങ്കെടുത്തിരിക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി മുതൽ ഇങ്ങ് താഴെ ബ്രാഞ്ചിലുള്ളവർ വരെ ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ രൂക്ഷമായ വിമർശനം, പ്രതിപക്ഷത്തിനെതിരെ ആയുധമൊക്കെ ആക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ MLA തന്നെ, CPM അംഗത്വമുള്ള MLA തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്തുള്ളത് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.